Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു Saree Blouse കട്ട് ചെയ്യുന്നതിൻ്റെ part 4 ആണ് ഇടുന്നത്. വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന മെത്തേഡാണ് part-1ലും part-2ലും part-3ലും ഒക്കെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മളിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കുന്നെന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ബെൽറ്റ് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നിടം വരെ part-3 ഇട്ടിട്ടുണ്ട്. ഈ ഒരു ബെൽറ്റ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന മെത്തേഡ് തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ part-3 ഇട്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഓരോരുത്തർക്കും സ്വന്തമായിട്ട് ചെയ്തെടുക്കാം. തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മളതെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനിയും നമ്മൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുകയാണ്. അത് നമ്മളുടെ റൈറ്റ് സൈഡിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് എടുക്കേണ്ടത്. ഒരു 1.5 ഇഞ്ച് സ്ട്രിപ്പ് എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡൊന്ന് മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ നല്ല വശങ്ങൾ തമ്മിലാണ് അത് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മളിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാവേ. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്താണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. എല്ലാ സ്റ്റിച്ചും നമ്മൾ 2 ടൈംസ് ചെയ്ത് കൊടുത്തോണേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്ട്രിപ്പിനെ ഒന്ന് മടക്കി കൊടുത്ത് അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കത് മടക്കാനായിട്ടുള്ള ഒരു അല്പം ലെങ്ത് രണ്ട് സൈഡിലും ഇട്ട് മുറിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു സ്ട്രിപ്പിലേക്കാണ് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം ഈ ബാലൻസ് നിൽക്കുന്നത് നന്നായിട്ട് ക്ലിയർ ചെയ്ത് കറക്റ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ വളരെ നീറ്റായിട്ട് നമുക്ക് ഹുക്ക് വെച്ച് എടുക്കാനായിട്ട് സാധിക്കുവേ. ഇനി നമ്മൾ ഹോള് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മളുടെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ലെഫ്റ്റ് സൈഡിനെ ഇതുപോലെ തിരിച്ച് റോങ് സൈഡാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഈ റോങ് സൈഡിലേക്ക് നമ്മൾ 2.5ഓ 3.5ഓ ഇഞ്ചുള്ള സ്ട്രിപ്പ് എടുക്കുക. അതിന് അകത്ത് നമ്മൾ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡും നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡൂടെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമേ. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രിപ്പിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡ് വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരല്പം സീം അലവൻസ് മതിയേ. അതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് ഒരല്പം ഇങ്ങനെ നീട്ടി നിർത്തിയതിന് ശേഷം മടക്കാനുള്ളത് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നമ്മളിനി ഇവിടെ ഹോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ വി ഷേപ്പിലാണ് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഒരു ബ്ലൗസിന് ഒരു 5 ഹോൾ വരുന്ന രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ പോയിന്റുകളെ കറക്റ്റായിട്ട് വെച്ച് ഈക്വലായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിൻ്റ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അവിടെ നന്നായിട്ട് നമ്മൾ ലോക്ക് ഇട്ട് കൊടുത്ത് അവിടെ ഒരു വി ഷേപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. സൂചി കുത്തിയതിന് ശേഷം നമ്മൾ അടുത്ത പോയിന്റിലേക്ക് ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിരുന്നു. അവിടെ സൂചി കുത്തി തിരിച്ച് നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതേ മെത്തേഡ് റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ സ്ലോ ആയിട്ടായിരിക്കും നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പം വീഡിയോയിൽ അല്പം ഫാസ്റ്റായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയായിരിക്കും നമ്മൾ ഇതുപോലെ ചെയ്ത് കറക്റ്റായിട്ട് എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു സ്ട്രിപ്പിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടിയതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് നോക്കണേ. ഈ പോയിന്റുകളെല്ലാം കറക്റ്റായിട്ടാണോ വന്നേക്കുന്നതെന്ന് നമ്മൾ നോക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ സാരി ബ്ലൗസിന് ഒരു വൃത്തി വരത്തുള്ളേ. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ബാക്ക് പോർഷൻ എടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പലർക്കും പല രീതിയിലായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം ഈ ഒരു ഭാഗത്തിലൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ നടുക്ക് വരച്ചിരിക്കുന്ന പോയിന്റിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടിരുന്നത്. അത് ചിലവർക്ക് ചിലപ്പം നേരെ തിരിച്ചുമായിരിക്കും വരേണ്ടത്. അത് നമുക്ക് ഓരോരുത്തരുടെയും ബോഡി ഷേപ്പിൻ്റെ അനുസരിച്ച് വേണം നമ്മളെങ്ങനെയാണ് ചെയ്ത് കൊടുക്കാനായിട്ട്. ആദ്യമൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലൂസാണെങ്കിൽ നമ്മൾ അഴിച്ച് കൊടുത്ത് അത് നമ്മൾ അവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കണേ. അത് നമുക്ക് സ്വന്തമായിട്ടൊക്കെ മനസ്സിലാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്, ഏത് മെത്തേഡിലാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ഓരോരുത്തർക്കും എടുക്കേണ്ടതെന്നുള്ളത്. ഇനി നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ക്രോസ് കട്ട് സ്ട്രിപ്പിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ആ ഒരു എഡ്ജിൽ നിന്ന് അടുത്ത എഡ്ജ് വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഇത് ഈ ഒരു ക്രോസ് കട്ടിന് നമ്മളൊരു 1.5 ഇഞ്ചോളം വിടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ഇഞ്ച് വേണമെങ്കിലും കൊടുക്കാം, 1 ഇഞ്ച് വേണമെങ്കിലും കൊടുക്കാം. ഇങ്ങനെ നമ്മളിപ്പോൾ 1.5 ഇഞ്ച് കൊടുത്തത് കൊണ്ട് ഈ ക്രോസ് കട്ടിനെ നമ്മൾ കറക്റ്റ് രണ്ടായിട്ട് മടക്കി കൊടുത്ത് റൈറ്റ് സൈഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ ക്രോസ് കട്ടിൻ്റെ ഒരു സൈഡൊന്ന് നമ്മൾ അടിച്ച് കൊടുത്തതിന് ശേഷം വെച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ക്രോസ് കട്ടിനെ തന്നെ രണ്ടായിട്ട് മടക്കി കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് ഏതാണോ കംഫർട്ടായിട്ടുള്ളത് ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ഒരു 1.5 2 ഇഞ്ച് നമ്മുടെ ക്രോസ് കട്ടിന് വിട്ട് കൊടുത്തോണേ. നമ്മൾ ഒരു സൈഡ് മടക്കി കൊടുത്താണ് ചെയ്യുന്നതെങ്കിൽ ക്രോസ് കട്ടിന് ഒരു ഇഞ്ചോ ഒക്കെ കൊടുത്താലും മതിയേ.
നമ്മൾ ഇതുപോലെ വളരെ സ്ലോയിലാണ് ക്രോസ് കട്ട് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മളുടെ നെക്കിൻ്റെ ഭാഗം വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഒട്ടും ചുളുക്കമില്ലാതെ നമ്മൾ ക്ലോത്തിനെ പിടിച്ച് വലിക്കുകയും ചെയ്യരുത്. ക്ലോത്ത് എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ ആയിരിക്കണം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റ് വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ എടുത്ത് ഈ നമുക്കൊരല്പം നീട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഈ വളഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ചെറിയ കട്ടിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മളിത് തിരിച്ചെടുക്കുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കർവിലെല്ലാം സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു ഭാഗത്ത് നമുക്കിതുപോലെ വളഞ്ഞിരിക്കുന്നത് ഒന്ന് ഇതുപോലെ നമുക്ക് ഷേപ്പ് കൊടുക്കാവേ. ഇങ്ങനെ നമ്മൾ ചെയ്ത് കറക്റ്റായിട്ട് സ്മോൾ കട്ട്, നമ്മുടെ ത്രെഡിൽ കട്ട് വീഴരുത്, ആ രീതിയിൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സ്ട്രിപ്പിനെ നമ്മളിതുപോലെ മടക്കി കൊടുത്ത് സ്ട്രിപ്പിൻ്റെ ഒന്ന് പുറത്തൂടെ നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ ഉണ്ട് നമ്മുടെ ചാനലിൽ, പാർട്ട് പാർട്ടായിട്ടുണ്ട്. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നമുക്കൊരല്പം മടക്കി കൊടുക്കാനുള്ളത് മാത്രം ബാലൻസ് നിർത്തിയാൽ മതി. അതിനുശേഷം ഇതിനെ ഇതുപോലെ നമ്മൾ തിരിച്ചു കൊടുത്ത് കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഹുക്കൂടെ പിടിപ്പിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഹുക്കും നമ്മൾ ഇതുപോലെ പിടിപ്പിച്ച് കൊടുത്തു. ഈ ഭാഗം എല്ലാം നമ്മൾ കൈത്തയ്യൽ തയ്ച്ച് കൊടുത്തു. മൊത്തം Saree Blouse സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണെങ്കിലും നമ്മളിതൊക്കെ ചെയ്ത് കൊടുത്താലും മതിയേ. നമ്മളിപ്പോൾ ഇടഭാഗത്ത് അങ്ങ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. നമ്മളിതുപോലെ ത്രെഡ് കൊണ്ടൊരു ഹോളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ്. നമ്മൾ ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്തതാണ്. സ്ലീവിൽ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അത് നമ്മളിപ്പോഴാണ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ നമ്മുടെ സ്ലീവിനെ നിവർത്തിയതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു 3/4 ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് എടുക്കാവേ. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കുഴിച്ച് നമ്മൾ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ കുഴിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് വേണം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. അത് മാത്രമാണ് നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം ഈ പാർട്ടുകളെ നമ്മൾ ഇതുപോലെ മടക്കി എടുക്കുകയാണ്. ഈ കുഴിച്ച് കട്ട് ചെയ്തിടം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കും നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ച് കൊടുത്ത് നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് കുഴിച്ച് കട്ട് ചെയ്യുന്നിടം വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതാണ് നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. രണ്ട് വശവും നമ്മൾ അതേ രീതിയിൽ വെച്ച് കൊടുത്തായിരിക്കണം സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. സൈഡും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ നമ്മളൊരു സ്ട്രിപ്പ് വെച്ച് അതിനും നമ്മൾ കൈത്തയ്യൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ട്രിപ്പ് നമ്മൾ അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലാണ് നമ്മൾ ബെൽറ്റും അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വളരെ കറക്റ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. സ്ലീവൊക്കെ നമ്മൾ ഇതുപോലെ കൈത്തയ്യൽ തയ്ച്ച് നല്ല നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കുമ്പോഴും നമ്മൾ പുറത്തേക്ക് ഒത്തിരി തയ്യൽ കാണാത്ത രീതിയിലായിരിക്കണം അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ വളരെ നീറ്റായിട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം തയ്യൽ തുമ്പൊക്കെ നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഏതൊരു സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന ഒരാൾക്കും സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളിതൊരു 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഏതൊരളവുകാരാണെങ്കിലും സ്വന്തം അളവിലേക്ക് മാറ്റാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഈ കട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.